Hi friends, welcome to your YouTube channel. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ സ്നാക്സാണ്. വയണയപ്പം, കുമ്പിളപ്പം, തെരളിയപ്പം. ഇവിടെ തിരുവനന്തപുരത്ത് ഇതിനെ തെരളിയപ്പം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആറ്റുകാൽ പൊങ്കാല സമയത്ത് ദേവിക്ക് അർപ്പിക്കുന്ന പൊങ്കാലകളിൽ ഒരു പ്രധാന വിഭവമാണ് തെരളിയപ്പം. ഞങ്ങളെ വീടിൻ്റെ തൊടിയിൽ ഒരു വയണച്ചെടിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള നല്ല നല്ല ഇലകൾ നോക്കി നുള്ളിയെടുത്തിട്ട് വരാം. നല്ല വൃത്തിയുള്ള ഇലകൾ നോക്കിയാണ് നമ്മൾ നുള്ളിയെടുക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ മഴ കഴിഞ്ഞ് നിൽക്കുന്ന സമയമുണ്ട്, ഇലയിൽ വലിയ പൊടി അഴുക്കൊന്നുമില്ല. എന്നാലും നമ്മൾ നുള്ളിയെടുത്ത ശേഷം നന്നായിട്ട് കഴുകി വേണം ഉപയോഗിക്കാൻ. ഇലകളെല്ലാം നുള്ളിയെടുത്ത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായ ശർക്കര എടുക്കുക. ഞാനിവിടെ ഒരു ചെറിയ ഉരുള ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു പകുതി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 3-4 ഏലക്കായ ചതച്ചതും പിന്നെ കുറച്ച് ചെറുപഴവും പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ അരിപ്പൊടിയാണ്. ഒരു പാത്രത്തിൽ ആവശ്യത്തിന് അരിപ്പൊടി എടുത്ത ശേഷം ചതച്ച ഏലക്കായും ശർക്കരയും ചേർക്കുക. പിന്നെ മാവ് സോഫ്റ്റ് ആക്കുന്നതിന് വേണ്ടി രണ്ടോ മൂന്നോ പഴവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. മാവ് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം അതിനെ ഓരോ ചെറിയ ഉരുളകളാക്കി മാറ്റുക. എന്നിട്ട് നമ്മൾ ഇല എടുത്ത ശേഷം ഇലയ്ക്കകത്തേക്ക് ഈ മാവിനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച ശേഷം മടക്കിയെടുക്കുക. നമ്മുടെ കൈവശമുള്ളത് വലിയ ഇലകളായതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണം വെച്ചാണ് മടക്കി കൊടുക്കുന്നത്. ഒരു പച്ച ഈർക്കിലെടുത്ത് നമുക്കിതിനെ മാല പോലെ കോർത്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനെ ആവി കയറ്റി വേവിച്ചെടുക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്കൊരു ഇഡലി പാത്രത്തിനകത്ത് ഇത് വെച്ച ശേഷം ആവി കയറ്റി വേവിച്ചെടുക്കാം. ഒരു 20 മിനിറ്റോളം ഇത് ആവി കയറ്റി കുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തെരളിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ തെരളിയപ്പം റെഡി ആയിട്ടുണ്ട്. പുറത്ത് നല്ല മഴച്ചാറ്റലുമുണ്ട്. ആ മഴ കണ്ടുകൊണ്ട് നമുക്ക് തെരളിയപ്പവും കട്ടൻ ചായയും ആസ്വദിച്ച് കഴിക്കാം. കട്ടൻ ചായക്കും പരിപ്പുവടയ്ക്കും മാത്രമല്ല കേട്ടോ അന്തസ്സുള്ളത്. കട്ടൻ ചായ തെരളിയപ്പം ഒരു പ്രത്യേക അന്തസ്സിനാണ്. അപ്പോൾ ജോൺസൺ മാഷിൻ്റെ സംഗീതം കൂടെ ആയാലോ അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.